പ്രവാചക ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റണം, അത് പൊതുയിടങ്ങളിൽ സംസാരിക്കാൻ പറ്റണം. നോക്കൂ നിങ്ങൾ, കൊട്ടേഷനുമായി പ്രവാചകനെ തേടിയെത്തിയ എത്രയെത്ര മനുഷ്യർക്കാണ് പ്രവാചകൻ മാപ്പ് കൊടുക്കുന്നത്. കൊട്ടേഷനുമായി വന്ന മനുഷ്യർക്ക് മാപ്പ് കൊടുത്ത് അവരെ തന്റെ സംഘത്തിലേക്ക് ചേർത്ത് നിർത്തിയ പ്രവാചകന്റെ ചരിത്രം ആരിവിടെ പറയുന്നില്ല. കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നത് ആവർത്തിച്ചു പറയുമ്പോഴും മുസ്ലിം സമുദായമേ, നമുക്ക് പലപ്പോഴും നമ്മളിങ്ങനെ നിരാശപ്പെട്ട് പിന്നിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇതിവിടുത്തെ പൊതുജനത്തോട് സംസാരിക്കണം, അതിനിവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കണം, അതിനിവിടെ സംഘമായി ചേർന്ന് നിന്നുകൊണ്ട് ദൗത്യങ്ങൾ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു ദൗത്യ നിർവഹണത്തിന്റെ പാതയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ നടത്തിയ ധീരോദാത്തമായ ചരിത്രപരമായ യാത്രയുണ്ട്. ആ യാത്ര അത് നെഞ്ചിൻ കൂട്ടിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ഇവിടുത്തെ ജീവിതം ആരുടെയും ഔദാര്യമല്ലെന്നും അത് അവകാശമാണെന്നും തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ആ തിരിച്ചറിവ് കിട്ടണമെങ്കിൽ ഹൃദയത്തിൽ റബ്ബല്ലാത്ത മറ്റാരും ഉണ്ടായിക്കൂടാ. എന്റെ റബ്ബ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. എന്റെ റബ്ബ് ഫറോവയുടെ കൊട്ടാരത്തിൽ ആ കൊല്ലാൻ തീരുമാനിക്കപ്പെട്ട കുഞ്ഞിനെ ഫറോവയുടെ കട്ടിലിൽ, ഫറോവയുടെ വിരിമാറിൽ, ഫറോവയുടെ അരികിൽ വളർത്തിയ ഹിക്മത്ത് പ്രയോഗിച്ചവനാണ്. അവന് ഇതിലൊക്കെ കൃത്യമായ കാരണങ്ങളും കാര്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്തെത്തുമെന്ന ഉജ്ജ്വലമായ വിശ്വാസം വേണം. ആ വിശ്വാസത്തെ, തൗഹീദിന്റെ കരുത്തിനെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കാൻ പറ്റണം. വിശ്വാസങ്ങളെ, കർമ്മങ്ങളെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയണം. ആത്മപരിശോധനയ്ക്ക് നേരം കിട്ടണം. നമ്മളോതുന്ന വിശുദ്ധ ഖുർആനിലെ നമസ്കാരത്തിലോതുന്ന വചനങ്ങളുടെ അർത്ഥം പോലും അറിയാത്തൊരു ജനത, അവർക്ക് അതിജീവനത്തിന്റെ ശക്തി ലഭിക്കുകയില്ല. അവർക്ക് ഈ ഗ്രന്ഥത്തിലൂടെയുള്ള അതിജീവനത്തിന്റെ വഴിയും വെളിച്ചവും കിട്ടുകയില്ല എന്നത് ഓർത്തെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം.